എനിക്കിപ്പോ എന്താ തോന്നുന്നത് അറിയോ? കൊറേ നാൾ അടച്ചിട്ട ഒരു മുറിയുടെ വാതിൽ തുറക്കുമ്പോ കിട്ടുന്നൊരു ഫീലല്ലേ, ശരിക്കും അതാ.
പക്ഷെ ആ വാതിൽ ചവിട്ടി പൊളിക്കാൻ ഞാൻ വേണ്ടി വന്നു.
Hi friends, welcome to my YouTube channel. Social മീഡിയയിൽ വൈറലായ താരവുമാണ് ഷെഫി. അവർ ഒരു ബ്ലോഗും അതുപോലെ തന്നെ ഒരു ചാനലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു ചാനലിൻ്റെ പേര് ടി ടി ഫാമിലിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാവർക്കും അറിയുമായിരിക്കും. അതാണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ആദ്യമായിട്ട് അവരുടെ ബേബി പ്ലാനിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. അതിന് മുന്നേ ഇതിന് മുന്നേ തന്നെ ഈ ഈ ഫാമിലി ബ്ലോഗേഴ്സ് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ യൂറിൻ ടെസ്റ്റ് മുതൽ അവരെടുത്ത് ബ്ലോഗ് ചെയ്യുകയാണ്. അതിനുശേഷം അവസാനം പ്രസവം, ഇപ്പോൾ ദിയാകൃഷ്ണയൊക്കെ ഉള്ള നിങ്ങൾ കണ്ടു കാണും, പ്രസവം ലേബർ റൂമിൽ വരെ ക്യാമറ കൊണ്ടുവച്ച് പബ്ലിക്കായിട്ട് അത് ജനങ്ങളെ കാണിച്ചു കൊടുത്ത് അതുവരെ ബ്ലോഗ് ചെയ്ത ആൾക്കാരാണ്. അതുപോലെ തന്നെയാണ് ടി ടി ഫാമിലിയും അവരുടെ കഴിഞ്ഞ പ്രസവം എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എല്ലാ വിവരങ്ങളും സോഷ്യൽ മീഡിയയായിട്ട് പങ്കുവെക്കുകയും അവസാനം ആ കുട്ടി ലേബർ റൂമിലേക്ക് പോയി മരണപ്പെട്ടതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഷെഫി പറഞ്ഞത് ഇതെല്ലാം നിങ്ങളുടെ പ്രാക്ക് കൊണ്ടാണ് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്ത ഒരു കാര്യമാണ്. അതിനുശേഷം വീണ്ടും ഇപ്പോൾ ബേബി പ്ലാനുമായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഷെഫി ആൻഡ് ഷെമി.
എന്റെ തീരുമാനത്തില് ഞാൻ ഞാൻ എപ്പോഴും പറയലുണ്ട്, എന്റെ തീരുമാനത്തിലേക്ക് ഒരു കുട്ടിയോട് വേണമെന്നുള്ള കാര്യം ഞാൻ പറയലുണ്ട്.
ഞാൻ പറയല്ലേ ശരിക്കാ.
അതെന്താ അറിയോ, എനിക്കാവും അത് ശരിയാണ്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, പിന്നെയും പിന്നെയും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല.
ഇവിടെ ഇരുന്ന് ഇവിടെ
ആ, നമ്മക്ക് എനിക്കിപ്പോ എന്റെ അനിയനും എന്റെ അനിയത്തിയൊക്കെ ഉള്ള എനിക്ക് ഒരുപാട് സന്തോഷവും സമാധാനവുമാണ്. അതുപോലെ നാളെ ആയുഷുവിനും ഇതുപോലെ ഒരു ഏട്ടനോ അല്ലെ അച്ഛാ ഏട്ടനും ഇപ്പൊ ഉണ്ടാവില്ലല്ലോ അല്ലേ, അനിയനോ അല്ലെ അനിയത്തിയോ ഒക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാല് ഒക്കെ ഇത്രത്തോളം സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ കേസ് കുറെ ആൾക്കാര് ചോദിക്കുന്നുണ്ട്, പിന്നെ ബേബി പ്ലാനിങ് ഉണ്ടോ, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ എന്തെന്നാ ചോദിക്കാൻ നിങ്ങൾക്ക് തോന്നിയ? ഞാൻ അതിൻ്റെ ഒരു വേദനയും ബേജാറും കുഴക്കമൊന്നും എനിക്ക് മാറിയില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കല്ലേ, എനിക്ക് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് എൻ്റെ മനസ്സ് മാറുമെന്നൊന്നും ഓർമ്മയില്ല. വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം.
അപ്പോൾ ഷെഫി അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒന്നും തോന്നുന്നില്ല. ഷെഫി പറയുന്നത് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും രണ്ടാമതൊരു കുട്ടി കൂടി വേണമെന്ന് തന്നെയാണ്. എനിക്കും സഹോദരിമാരൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ സന്തോഷമൊക്കെ അറിഞ്ഞു ജീവിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ മകൾ ഐഷു എന്ന് പറയുന്ന കുട്ടിയും, അവൾക്കും ഇനിയൊരു അനിയനോ ഒരു അനുജനോ ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിരിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ എന്നെക്കൊണ്ട് പറ്റില്ല എന്നാണ് ഷെമി പറയുന്നത്. ഞാനിപ്പോൾ ഇത്രയും വേദനയും അതുപോലെ തന്നെ സങ്കടവും എല്ലാം സഹിച്ച് അതൊന്നും മതിയായി, അതൊന്നും തീർന്ന് കിട്ടിയിട്ടില്ല. അതിൻ്റെ മുന്നേ എന്തിനാണ് നിങ്ങളിങ്ങനെ ചോദിക്കുന്നത് എന്ന് നമ്മളോടാണ് ഷെമി ചോദിക്കുന്നത്. ഞങ്ങളോടല്ല അത് ചോദിക്കേണ്ടത്, നീ ഷെഫിയോടാണ് പറയേണ്ടത് എന്നാണ്. കാരണം അവനെ നിങ്ങൾ ചെറുപ്പക്കാരെ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹി നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതായിരുന്നു. കാരണം അവന് ചെറുപ്പമാണ്, അവന് ഇപ്പോഴും മുപ്പത് വയസ്സിന് താഴെ പ്രായമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനി ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ മൂന്ന് കുട്ടിയോ ഒക്കെ ഉണ്ടാക്കാനുള്ള പ്രായവും അതുപോലെ തന്നെ ആരോഗ്യവും എല്ലാം ഇപ്പോഴും ഷെഫിക്ക് ബാക്കിയാണ്. പക്ഷേ ഷെമി ഇപ്പോൾ ഏജ് അൻപതിൻ്റെ പുറത്തായത് കൊണ്ട് തീർച്ചയായിട്ടും അനാരോഗ്യവും അതുപോലെ തന്നെ കഴിയാത്ത പ്രശ്നവും പ്രസവവും എല്ലാം കൊണ്ട് ബുദ്ധിമുട്ട് നേരിടുകയാണ്. ദയവ് ചെയ്ത് നീ ഷെമിയെ എങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് നമുക്ക് ഷെഫിയോട് പറയാനുള്ളത്. ബാക്കി കേൾക്കാം.
കുറച്ച് കഴിയുമ്പോ എന്തെങ്കിലുമൊക്കെ ലൈഫല്ലേ, പല പ്രശ്നങ്ങളും ഉണ്ടാവൂലേ, അപ്പോഴാണ് ഓക്ക് അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുക. അപ്പം പിന്നെ പൊതുവെ
അതിനുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്തേലും പഠിച്ചോ കണക്കാക്കും, ഇല്ലെങ്കിൽ അത് അതിനനുസരിച്ച് പോകും.
അത് അത്രേ ഉള്ളൂ, തരുന്നത് ഏതാണോ.
അതിങ്ങനെ ആലോചിച്ച് കൂട്ടി ഉണ്ടാവും ഉണ്ടാവും വിചാരിച്ചിട്ടൊരു കാര്യവുമില്ല.
പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോ എന്തായാലും നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള തീരുമാനം എടുക്കുന്നുള്ളൂ.
ഞാൻ പോരൂല.
അന്നെ പിടിച്ചാ കൊണ്ടുപോകും, സഞ്ചിയിലിട്ടാ കൊണ്ടുപോകും.
ഞാൻ അല്ലാതെ എനിക്ക് പേടിയെന്ന് വെച്ചാൽ ഒന്നിങ്ങനെ ആയി എനിക്ക് പേടിയാകുക. ഇനിയിപ്പോൾ എന്താ ഇനിയും അങ്ങനെ ഒരു സംഭവം ആവൂല. അത്രയും ടെൻഷനായി പോയിക്കണേ.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കാണുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന ചിരിക്കുന്ന കളിക്കുന്ന അതൊന്നല്ലല്ലോ, ഇടയ്ക്കൊരു ചിന്ത അങ്ങോട്ട് വരും. അപ്പൊ എനിക്ക് ഭയങ്കര പ്രശ്നം.
ഇന്നലെ മെനിയാന്ന് ആയിഷു ഇതുപോലെ പറഞ്ഞു, ആയിഷു ഇവിടെ സോഫമേൽ ഇരുന്ന് ആയിഷു പറഞ്ഞ് പെട്ടെന്നില്ലേ, അമ്മ ഒന്നും സംസാരിക്കുന്നില്ല, പക്ഷെ വെറുതെ ആയിഷു പെട്ടെന്ന് പറഞ്ഞ്.
ആ ഉം. വെറുതെ പറഞ്ഞല്ല, അമ്മ ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓള് ഫോണിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്, അപ്പൊ എന്റെ വാവന അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി, അമ്മ പറഞ്ഞ് അമ്മ അള്ളാഹു കൊണ്ടുപോയതാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ സമയത്ത് ഞങ്ങൾ ആദ്യം ചിരിച്ചുകൊണ്ട് നിൽക്കുക, പക്ഷെ ഇത് കേട്ടപ്പോ ഓട്ടോമാറ്റിക്കലി നമ്മളും ഒന്ന് പെടും, ഒന്ന് ഇതായിപ്പോയി, പതറിപ്പോവും.
ഉം, പതറിപ്പോ.
അത്
രണ്ടാമതൊരു കുട്ടിയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ടൻറ്റ് ചെയ്തതിന് ശേഷം എല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അതാണ് ഞങ്ങളുടെ പേൻ എന്ന് പറയുന്നത്. അതിന് ഞാൻ വരില്ല എന്ന് ഷെമി പറയുന്നുണ്ട്. എന്നാൽ പിടിച്ചു കെട്ടി ചാക്കിലാക്കി കൊണ്ടുപോകുമെന്നാണ് ഷെഫി പറയുന്നത്. അങ്ങനെ തന്നെ വേണം തീർച്ചയായിട്ടും. അത് തന്നെയാണ് ഷെഫി നീ ചെയ്യേണ്ടത്. പിടിച്ച് ചാക്കിലാക്കി കെട്ടി കൊണ്ടുപോവുകയും ചെയ്യണം. രണ്ടാമതൊരു കുട്ടി ഉണ്ടാക്കുകയും വേണം. അത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് എല്ലാ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്യണം. എന്നിട്ട് അവസാനം എന്തെങ്കിലും വന്ന് അവസാനം നിലവിളിക്കണം. എന്നിട്ട് പറയണം, ഇതെല്ലാം നിങ്ങളുടെ പ്രാക്ക് കൊണ്ടാണ് എൻ്റെ കുട്ടി മരിച്ചു പോയത് എന്ന് വരെ പറഞ്ഞ ആളാണ് നീ. എന്നിട്ടും ഇതൊന്നും കൊണ്ട് പഠിക്കാതെ വീണ്ടും വീണ്ടും ഇതേ കണ്ടന്റ് എടുത്തുകൊണ്ട് ഇപ്പോൾ ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ ഒരു ട്രെൻഡാണ്. പണ്ട് ഫോർച്യൂൺ കണ്ടന്റൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ trending ആയിരിക്കുന്നത് ഈ പ്രസവ കണ്ടന്റാണ്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലോണം അറിയുന്ന ഒരാളാണ് നമ്മുടെ ഷെഫി. അത് മാന്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അവരുടെ ഐഷു പറഞ്ഞു പോലും മരിച്ചുപോയ കുട്ടി നമ്മുടെ സ്വർഗത്തിലായിരിക്കുമെന്നൊക്കെ. കുട്ടികൾക്ക് തീർച്ചയായിട്ടും നല്ല മനസ്സാണ്, ഇളം മനസ്സുകളിൽ കള്ളമില്ല എന്നാണ്. കാരണം അവർക്ക് ഒരു അനിയനുണ്ടാവാനും അതുപോലെ തന്നെ ഒരു ഏട്ടനുണ്ടാവാനും ഒക്കെ തീർച്ചയായിട്ടും അവർ ഒരുപാട് ആഗ്രഹിക്കും. കാരണം അവർക്ക് കളിക്കാനും ചിരിക്കാനും ഒക്കെ ഒരു കൂട്ട്, ഒരു തുണ തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്നുണ്ടാവും. ഇതൊക്കെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ നിങ്ങൾ രണ്ടാളും ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഷെമി എന്ന് പറയുന്നത് ഇപ്പോൾ ഏജ് ഓവറായി. കാരണം അൻപത് വയസ്സിൻ്റെ മുകളിൽ പ്രായമായ ഒരു സ്ത്രീകൾക്ക് പ്രസവിക്കാനൊക്കെ പറ്റും. അറുപത്തഞ്ച് വയസ്സായ കേരളത്തിൽ ഒരുപാട് സ്ത്രീകൾ പ്രസവിച്ച ചരിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത്തരമൊരു റിസ്ക് എടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നാണ് ഇന്നത്തെ ഒരു വില വെച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഷെഫി വിടുന്ന യാതൊരു കോലവുമില്ല. ഞാൻ ചാക്കിൽ കെട്ടിക്കൊണ്ടുപോയിട്ടായാലും ഷെമിയെ കൊണ്ട് ഒന്നുകൂടി പ്രസവിപ്പിക്കുമെന്നാണ് നമ്മുടെ ഷെഫി പറയുന്നത്. ബാക്കി കേൾക്കാം.
എന്റെ ഫാമിലി മൊത്തം വേണ്ടാന്നാ പറയുന്നേ. ഷെഫിന്റെ ഓൾമോസ്റ്റ് എല്ലാരും അങ്ങനെ തന്നെ പറയുന്നേ.
ആരാ ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞത് അങ്ങനെ വേണ്ടാന്നാ?
അമ്മയൊക്കെ പറഞ്ഞിക്കണ് ആ ഇനി ആവൂലാന്ന്.
അപ്പം ഇദ്ദേഹത്തിന് മാത്രാ ഇങ്ങനൊരു തീരുമാനം.
അതെ, ഇതിപ്പോ എന്റെ മാത്രം.
എന്റേതാ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൺസൾട്ട് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ചെയ്യാന്ന്. നമ്മുടെ ഇഷ്ടത്തിന് നമ്മളൊന്നും ചെയ്യണ്ട, കൺസൾട്ട് ചെയ്യുക. എന്നിട്ട് ഡോക്ടർ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ അതിന്റെ ടാബ്ലറ്റ്, ക്യാപ്സ്യൂൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട.
എനിക്കറിയൂല, ഞാൻ അതിനൊന്നും പറയില്ല, കാരണം എനിക്ക് പേടിയാ.
അപ്പോൾ ഷെമി പറയാണ്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ് എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ പഹയൻ വിടുന്ന യാതൊരു കോലവുമില്ല. ഷെഫി പറയുന്നത് ഇല്ല, നമുക്ക് ഡോക്ടർ ഡോക്ടറെ കാണിച്ചതിന് ശേഷം പിന്നെ മുന്നോട്ട് പോകാം, അതിന് ടാബ്ലറ്റും അതുപോലെ തന്നെ മരുന്നുകളും കാര്യങ്ങളും എല്ലാം കഴിച്ചാൽ ഒന്നുകൂടി നടക്കുമെന്നാണ്. ഇന്നിപ്പോൾ നിങ്ങൾ ഏത് ഡോക്ടറെ കൊണ്ട് കാണിച്ചാലും തീർച്ചയായിട്ടും നടക്കും എന്നേ ഡോക്ടർമാർ പറയുക. അവൾക്കൊരു കസ്റ്റമർ കിട്ടിയൊരു തീർച്ചയായിട്ടും അതൊരു തീർച്ചയായിട്ടും അതവർ വിട്ടുകൊടുക്കുന്ന ഒരു പരിപാടിയേ ഇല്ല. തീർച്ചയായിട്ടും നൂറ് ശതമാനം പ്രസവിപ്പിച്ച് അടങ്ങൂ എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുക. അങ്ങനെ കൊണ്ട് ഷെമിയെ ഒന്നുകൂടി നീ ചെയ്യണം, എന്നിട്ട് ഒന്നുകൂടി കണ്ടന്റ് എടുത്തിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വ്യാപകമായി പ്രചരിപ്പിച്ചിട്ട് അവസാനം ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിനക്ക് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. കാരണം വീണ്ടും ഒരു കല്യാണമൊക്കെ കഴിക്കാനുള്ള പ്രായമാണ്. ഷെമി എന്ന് പറയുന്നത് ഇനിയൊരു കല്യാണം കഴിക്കാനൊന്നുള്ള ആരോഗ്യമുണ്ട് എന്ന് തോന്നുന്നില്ല, അത്രക്കായി കഴിഞ്ഞു തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഏകദേശം ഷെമിയുടെ മക്കളും അതുപോലെ തന്നെ ഷെഫിയുമായിട്ട് വയസ്സിന് വലിയ വ്യത്യാസമൊന്നും കാണാൻ വേണ്ടി സാധ്യത ഇല്ല തീർച്ചയായിട്ടും. അതുകൊണ്ട് ഷെഫി നീ ഒന്നുകൂടി ശ്രദ്ധിച്ച് ഒന്നുകൂടി ചിന്തിച്ച് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടു കാണും ഒരുപാട് ഫാമിലി ബ്ലോഗർമാർ ഇന്ന് ഇത് കണ്ടന്റായിട്ട് എടുത്ത് ഉപയോഗിക്കുകയാണ്. ഇത് ഭാവിയിലേക്ക് ഇവർക്ക് എങ്ങനെ വന്ന് ഭവിക്കുമെന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. എന്നാലും കല്യാണം കഴിച്ചിട്ട് ഇത്രയും കാലം വളരെ ഉഷാറായിട്ട് ജീവിച്ചു പോകുന്ന ഒരു ഫാമിലിയാണ് നമ്മുടെ ttfamily. അവർക്ക് എല്ലാവിധ സന്തോഷങ്ങളും പടച്ച തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. ഇങ്ങനെ തന്നെ ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കട്ടെ. പിന്നെ അവരൊരു കണ്ടന്റായിട്ടാണ് ഇതൊക്കെ എടുത്ത് ചെയ്യുന്നത് എങ്കിൽ നല്ലത്. ഇനി അതല്ല ജീവിതത്തിൽ ഒറിജിനലായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത് എങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി മുന്നോട്ട് നിങ്ങൾ ജീവിക്കുന്ന കാലത്ത് ഇനി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നുകൊണ്ടുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഐഷുവും അതുപോലെ തന്നെ കുട്ടികൾ വലുതാവുന്ന സമയത്ത് ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും അതുപോലെ തന്നെ ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് ഉമ്മയും മക്കളുമാണോ എന്ന് ഒരുപാട് പേർ ചോദിച്ച് ഒരുപാട് വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ കണ്ടിട്ടുണ്ട്. അതുപോലത്തെ ചോദ്യങ്ങൾ നാളെ നിങ്ങളെ മക്കൾ നേരിടേണ്ടതായിട്ട് വരും. അതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് പറയുന്നത്. വീണ്ടും നല്ല വീഡിയോയുമായി വരുന്നവർ നന്ദി, നമസ്കാരം, ബൈ.